Good morning all. 16th August 2025, 11:48 AM. നമ്മുടെ ഓറഞ്ച് ചെടി CP-01 10-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 10th day. നല്ല മഴയുണ്ട് ഗൈസ്. ഇന്നലെ കുറച്ച് തേയില ആഡ് ചെയ്തായിരുന്നു കേട്ടോ. യൂസ് ചെയ്ത് കഴിഞ്ഞ തേയിലപ്പൊടിയാണ് ഇന്നലെ ആഡ് ചെയ്തത്. ഇതാണ് നിലവിലെ അവസ്ഥ. എന്നത്തേതും പോലെ തന്നെ ഇന്നും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നിൽക്കുന്നു ചെടി. കുറച്ച് ഉറുമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ മീറ്റ് എക്സ്ട്രാക്റ്റ് ഒഴിച്ചത് കൊണ്ട് ഈച്ചയുടെ ലാർവകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ലാർവകളെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഉറുമ്പുകൾ വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നുമുണ്ട്. നമ്മുടെ ഓറഞ്ച് ചെടി, orange plant. Like, share and subscribe. This is CP-01 Day 10 signing off.